Praise the Lord. കർത്താവിന്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഏഴാം മാസത്തിന്റെ അഞ്ചാമത്തെ പ്രഭാതത്തിലും ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് ഈ വചന സന്ദേശങ്ങളിൽ പങ്കാളികളാകുന്ന എല്ലാ കർത്താവിൻ്റെ വിലപ്പെട്ട ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ വന്ദനത്തെയും സ്നേഹത്തെയും അറിയിക്കുന്നു. ഒപ്പം പ്രാർത്ഥനയും പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധി നമുക്ക് അടുത്തു ചെല്ലാം. എൺപത്തൊൻപതാം സങ്കീർത്തനത്തിൽ സങ്കീർത്തനക്കാരൻ പാടുന്നു, ജയഘോഷം അറിയുന്ന ജനത്തിന് ഭാഗ്യം, യഹോവേ അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും. യുദ്ധത്തിലായാലും ഒരു പരീക്ഷയിലായാലും ജയിക്കുന്ന വ്യക്തികൾക്ക് സന്തോഷമുണ്ടാകുന്നതും സ്വാഭാവികമാണ്. അതിൻ്റെ പ്രകടനങ്ങളിൽ മാത്രം വ്യത്യാസമുണ്ടെന്നേ ഉള്ളൂ. എന്നാൽ പരീക്ഷയുടെ തയ്യാറെടുപ്പുകൾ നടക്കുന്ന സമയത്തോ അല്ലെങ്കിൽ യുദ്ധം ചെയ്യുവാനുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴോ ജയത്തിൻ്റെ ആഘോഷങ്ങൾ ആരും നടത്താറില്ല. അങ്ങനെ ആരെങ്കിലും നടത്തിയാൽ അവരെ ഭ്രാന്തന്മാർ എന്നേ മറ്റുള്ളവർ പറയുകയുള്ളൂ. എന്നാൽ ദൈവമക്കൾ നിരന്തരം യുദ്ധത്തിലാണെന്നും ആത്മിക യുദ്ധത്തിൽ ഏർപ്പെട്ടവരാണെന്നും ആമേൻ തിരുവചനത്തിൽ കാണുവാനിടയാകും. അങ്ങനെയുള്ള യുദ്ധം നടക്കുന്നതിന് മുമ്പേ അവർ ജയിച്ചതിൻ്റെ ആഘോഷങ്ങൾ നടത്തുന്നവരായിരിക്കണമെന്നും അപ്രകാരം ജയഘോഷങ്ങൾ നടത്തുന്നവർ ദൈവത്തിൻ്റെ മുഖപ്രകാശത്താൽ വസിക്കുമെന്നുമാണ് സങ്കീർത്തനക്കാരൻ അവകാശപ്പെടുന്നത്. വിജയിക്കുന്നതിന് മുമ്പേ ജയഘോഷം കൊള്ളുന്നവർ രണ്ടു കാര്യങ്ങൾ ഉറപ്പ് വരുത്തിയിരിക്കണം. ഒന്നാമതായി കർത്താവ് നമ്മോട് കൂടെ ഉണ്ടെന്നുള്ള ഉറപ്പാക്കുക. രണ്ടാമതായി ശത്രു തോറ്റവനാണെങ്കിലും അവൻ അടങ്ങിയിരിക്കുന്നവനല്ലെന്നും അവൻ വിവിധ തന്ത്രങ്ങൾ മെനഞ്ഞും പ്രലോഭനങ്ങളിൽ കൂടെയോ ഭീഷണിയിൽ കൂടെയോ നമ്മെ ചതിച്ച് തോൽപ്പിക്കുവാൻ സാധ്യത ഉള്ളതുകൊണ്ട് നാം അവൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങിപ്പോകാതെ മുൻപോട്ട് പോകുന്നു എന്ന ഉറപ്പും പ്രാപിച്ചിരിക്കണം. ആമേൻ. ആകയാൽ യുദ്ധത്തിന് മുമ്പേ നമുക്ക് ഉല്ലസിച്ച് ആമേൻ സ്തോത്രം ഘോഷിക്കാം. ആമേൻ, ഹല്ലേലൂയ. സ്വർഗത്തിൽ എപ്പോഴും സന്തോഷത്തിന്റെ പരിപൂർണതയാണ് ഉള്ളതെന്നും നാം അറിയുന്നു. എങ്കിലും ദൈവത്തിന്റെ പദ്ധതികൾക്ക് എതിരായി സാത്താൻ മെനയുന്ന തന്ത്രങ്ങളെ കണ്ടുകൊണ്ട് അവയുടെ മേലുള്ള ജയം മുന്നമേ ഉറപ്പാക്കിയതിൻ്റെ പേരിലുള്ള ജയഘോഷങ്ങൾ നടക്കുന്നതായി ആമേൻ വചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മനുഷ്യവർഗത്തിന്റെ വീണ്ടെടുപ്പ് തടഞ്ഞുകൊണ്ട് അനേകം നൂറ്റാണ്ടുകൾ സാത്താൻ വിപല പലവിധമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ ക്രിസ്തുവിൽ കൂടെ അത് സാധ്യമാകുന്നതിന് മുമ്പ് ക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ തന്നെ ദൈവം ജയിച്ചതിൻ്റെ ആഘോഷങ്ങൾ ദൂതന്മാർ നടത്തിയതായി കാണുന്നു. രോഗമോ ദുഃഖമോ ദുഃഖമോ സങ്കടങ്ങളോ പ്രതികൂലങ്ങളോ ഏത് പ്രതിസന്ധികളോ എന്തും ആമേൻ വന്നാലും അന്തിമ ജയം ദൈവമക്കൾക്ക് തന്നെയാണെന്ന് ആമേൻ ഭക്തൻ ആമേൻ സ്തോത്രം അവകാശപ്പെടുന്നു. ആമേൻ ദൈവമക്കൾക്കാണെന്നും ആമേൻ അറിയുന്ന ഭക്തന്റെ വീട്ടിൽ നിത്യം സന്തോഷ ധ്വനികൾ ഉണ്ടായിരിക്കുമെന്നും ആമേൻ സ്തോത്രം അപ്പോസ്തലന്മാരുടെ അനുഭവിച്ച കഷ്ടതകൾ കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയുവാനിടയാകും. കഷ്ടമൻ പ്രത്യേകിച്ച് പൗലോസ് അപ്പോസ്തലൻ അനുഭവിച്ച അത്രയും ദുഃഖങ്ങൾ ഇന്ന് ഒരു സുവിശേഷകനും അനുഭവിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല. ഇങ്ങനെയെല്ലാം ഉള്ള പ്രതികൂലങ്ങളുടെ നടുവേ അവർക്ക് എന്നും ജയഹോ ജയോത്സവം തന്നെയായിരുന്നു എന്ന് അവർ അവകാശപ്പെടുന്നു. തങ്ങൾക്ക് നേരെ വരുന്ന ശത്രുക്കൾക്കെതിരെ യുദ്ധത്തിന് പോകുന്നതിന് മുമ്പ് കാഹളമൂതി ദൈവസന്നിധിയിൽ ആഘോഷിക്കുവാനും അങ്ങനെ ജനം സന്തോഷിക്കുമ്പോൾ ദൈവം തന്റെ ജനത്തിന്റെ ആമേൻ ജനത്തെ ഓർക്കുകയും അവരെ വിടുവിക്കുകയും ചെയ്യുമെന്ന് മോശ മുഖാന്തരം അരുളി ചെയ്തിട്ടുണ്ട്. ആകയാൽ ജയഘോഷം അറിയുന്ന ജനത്തിന് ഭാഗ്യം. ആമേൻ ആമേൻ. യഹോവേ, അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും, അവർ ഇടവിടാതെ നിന്റെ നാമത്തിൽ വസിക്കുന്നു. ആമേൻ. അവരെ ഉയർത്ത ആമേൻ അവരെ നിന്റെ നാമത്തെ ഉയർത്തുക തന്നെ ചെയ്യും. ദൈവത്തെ ദൈവത്താൽ ജയമുണ്ടെന്ന് അറിയുന്ന ഒരു ദൈവപൈതൽ അടങ്ങിയിരിക്കുകയില്ല. ദൈവം നമ്മെ ഈ പ്രഭാതം പ്രതികൂലത്തിന്റെ നടുവിൽ നമ്മെ തോറ്റോടുവാനല്ല, പരാജയപ്പെടുവാനല്ല, ജയത്തിന്റെ ഘോഷത്തോടെ ആനന്ദിക്കുന്നവരായി തീ ആമേൻ ദൈവം തീർക്കുവാൻ നമ്മെ ആമേൻ ആമേൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. ആകയാൽ ഈ പ്രഭാതം ആമേൻ പ്രിയ ദൈവപൈതലേ, രോഗത്താൽ നീ തോറ്റവനല്ല, ആമേൻ സാമ്പത്തിക ഞെരുക്കങ്ങളാൽ നീ തോറ്റവനല്ല, ഏതൊന്നിലും നീ തോറ്റ് പരാജയപ്പെടുവാൻ എൻ്റെ ദൈവം അനുവദിക്കുന്ന അനുവദിക്കുകയില്ല. പ്രിയ ദൈവപൈതലേ, ഈ ഏഴാം മാസത്തിന്റെ ആമേൻ സ്തോത്രം ഹാലേലൂയ, ഏഴാം മാസത്തിൽ നിന്റെ ജീവിതത്തിൽ അവനൊരു ജയഘോഷം വെളിപ്പെടുവാനിടയാകും. ഈ പ്രഭാതം വിശ്വസിക്കുക, ദൈവപ്രവൃത്തി നിന്നിൽ വെളിപ്പെടുവാനിടയാകും. നീ പരാജിതനാകത്തില്ല കുഞ്ഞേ, നീ പരാജിതനാകത്തില്ല, നീ പരാജയപ്പെടുകയില്ല. നിനക്കായി ഒരു ജയം സ്വർഗം കരുതി വെച്ചിട്ടുണ്ട്. അതെ, ഈ ഏഴാം മാസത്തിൽ ആമേ സ്തോത്രം ഒരു ജയം കുഞ്ഞെ നിനക്കായി, നിന്റെ തലമുറകൾക്കായി, നിന്റെ ഭവനത്തിൽ, നിന്റെ ആലയത്തിൽ, നിന്റെ ശുശ്രൂഷകളിൽ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണുകളെ ദിവസം അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തവുമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാതവും ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവദാസന്മാർ ദൈവദാസന്മാരെ വാത്സല്യ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. ഭക്തനോടുകൂടെ ഇന്ന് പകൽക്കാലം ഞങ്ങളും ചേർന്ന് പാടും. ജയഘോഷം അറിയുന്ന ജനത്തിന് ഭാഗ്യം. യഹോവേ, അവർ നിന്റെ മുഖപ്രകാശത്തിൽ നടക്കും. ഞങ്ങൾ ദൈവിക മുഖപ്രകാശത്തിൽ നടക്കുവാൻ മോശ ദൈവസന്നിധിയിലിരുന്ന തൻ്റെ മുഖം പ്രകാശിച്ചതുപോലെ ഈ നാളുകളിൽ ഞങ്ങളുടെ ഉപവാസം കർത്താവേ ഒരു പ്രകാശമായി തീരുവാൻ, ഒരു ജയമായി തീരുവാൻ, ഒരു സന്തോഷമായി തീരുവാൻ പരിശുദ്ധാത്മാവ് സഹായിക്കണം. എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും പകരും. മഹത്വം എടുക്കും യേശുവിൻ്റെ നാമത്തിൽ കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ.